ആ, പിന്നെ അന്തുർക്ക, പെൻഷന്റെ കാര്യം ഞാൻ മറന്നിട്ടില്ല.
ആ ആ ആ
ഡൽഹിയിൽ നിന്ന് മടങ്ങി വന്നാൽ ആദ്യം അന്തർക്കയുടെ പെൻഷൻ.
ആ ആ
അടുത്ത മാസം അന്തർക്ക പെൻഷൻ വാങ്ങിയിരിക്കും.
ആ ആ.
അല്ല, നേതാവിന്റെ തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ മുമ്പ് പറഞ്ഞ കാര്യം നടക്കും തോന്നുന്നില്ല.
ചേക്കു, ചങ്കി കുത്തുന്ന വർത്താനം പറയരുത്. നിന്റെ കാര്യം ശരിയാക്കാതെ ആരുടെ കാര്യം എനിക്ക് വലുത്? ഇന്നലെ കൂടെ ഓഫീസിൽ വിളിച്ച് നിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞതാ. ഒരാഴ്ച കൂടി ക്ഷമിക്ക്, ഞാൻ ഡൽഹിയിലൊന്ന് പോയി തിരിച്ചു വന്നോട്ടെ. ആ, സംസാരിച്ചിരിക്കാൻ ഒട്ടും സമയമല്ല. കഴിഞ്ഞ ആഴ്ച ടൈംസ് ഓഫ് ഇന്ത്യയിൽ KK Menon എഴുതിയ ലേഖനത്തിന് ഒരു മറുപടി എഴുതണം. 4 മണിക്ക് ടാഗോർ ഹാളിൽ ഒരു ഉദ്ഘാടനമുണ്ട്. 6 മണിക്ക് TV-കാർ ഇന്റർവ്യൂവിന് വരും. അതിനൊക്കെ പുറമെ അടുത്തയാഴ്ച ധനകാര്യമന്ത്രിക്ക് നിയമസഭയിൽ അവതരിപ്പിക്കാനുള്ള ബജറ്റിന് പുതിയ ചില ടെക്നിക്കുകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. എല്ലാം ചെയ്യാനിപ്പോ GK മാത്രമല്ലേ ഉള്ളൂ. എന്താ ചെയ്യാ? ചേക്കു, നിന്റെ കൂടെ ഞാനുണ്ടാവടോ. നീയൊക്കെയല്ലേ എന്റെ ശക്തി.
ഇങ്ങോട്ട് നോക്കി തന്തേ.
വിളിച്ചായിരുന്നു.
ആ ചേക്കു, ആ ഇങ്ങൊന്നേ.
ഓയ്, എന്നെ നേതാവ് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
ആ തന്നെ.
ആ ആരൊക്കെ ഞാനും അങ്ങോട്ട് പോരുന്നു.
നിങ്ങൾ എങ്ങടാ പോരുന്നേ? നേതാവ് എന്നെ വിളിച്ചത്.
എനിക്ക് അങ്ങോട്ട് പോന്നാലെന്താ?
വേണ്ട വേണ്ട, വലിയ വലിയ ആൾക്കാരോട് വർത്താനം പറയേണ്ട സിറ്റ് ഔട്ടൊന്നും നിങ്ങൾ നിൽച്ചാണ്ടാവില്ല. നിങ്ങൾ ഇവിടെ ഇരുന്നാണ്, എന്നിട്ട് ഞങ്ങൾ വർത്താനം പറയണേ കണ്ടാൽ മതി.
ഒരൊറ്റ ഒന്ന്.
എന്തേ?
ആ ചേക്കു, ഞാൻ നേരത്തെ സുലൈമാനെ 5000 രൂപ കൊടുക്കുന്നത് നീ കണ്ടാണല്ലോ.
ആ ആ ആ
നീ അത് ഈ ഏരിയ മുഴുവൻ പറഞ്ഞ് പാട്ടാക്കണം.
ആ
അതറിയാത്തവർ ഈ നാട്ടിലാരുണ്ടാവരുത്.
ആ ഞാനേറ്റ്. ആ
നിന്നെ ഞാൻ കണ്ടോളാം.
ആ ആ
തൽക്കാലം ഇതിരിക്കട്ടെ. ഇരുന്നോട്ടെ, ഞാൻ വരട്ടോ. ആ പോവാം.
സുലൈമാനെ ഞാൻ പോയി. ഓട്ടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ കിട്ടി.
ആ പൈസ ഉണ്ട് സുലൈമാനെ, ഉണ്ടടാ പൈസ.
ഓടുന്നു പോ.
ഇങ്ങോട്ട് എടുക്ക്.
അത് എനിക്ക് നല്ല തൃപ്തിയായിന്.
ആ പൈസനോട് ഇജ്ജ് കൊൺപിടിച്ചൂല.